ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Taj പോയപ്പോൾ തൊട്ട് അവൾ നേർച്ച കോഴി കണക്കെയാണ്, ഒരു ഉഷാറുമില്ല. അല്ലെങ്കിൽ നുസ്രയെ അടുത്ത് കിട്ടിയാൽ അപ്പോൾ ചെവി കടിച്ച് തിന്നുന്നവളാണ്. ഇന്ന് ആ വായിട്ടലക്കൽ പോലുമില്ല. അവൾ വന്നു കയറുമ്പോൾ തന്നെ നുസ്ര ചോദിച്ചിരുന്നു താജ് എന്തേന്ന്. താജ് വീട്ടിലുണ്ടെങ്കിൽ അവൾ ഈ പരിസരത്തേക്ക് വരില്ലെന്ന് മാത്രമല്ല, ഒന്ന് മുറ്റത്തേക്ക് കൂടി ഇറങ്ങില്ലെന്ന് നുസ്രക്കറിയാം. താജ് പറഞ്ഞതിന് അവൾ നുസ്രയോട് പറഞ്ഞു. അപ്പൊ തൊട്ട് നുസ്ര അവളെ കളിയാക്കാൻ തുടങ്ങി. നിനക്ക് അവനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. എല്ലാത്തിനും മുഖം വീർപ്പിച്ച് വെച്ച് കണ്ണുരുട്ടി കാണിച്ചതല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. അയ്യടി മോളെ, നീ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട. ഈ മഞ്ഞുമല ഉരുകി തുടങ്ങിയത് ഞാൻ എപ്പോഴേ അറിഞ്ഞതാ. നുസ്ര അവിടെ കവിളിൽ പിടിച്ച് പിച്ചി. പോടി പിശാചി അവിടുന്ന്. അവൾ നുസ്രയോട് മുഖം തിരിച്ചിരുന്നു. രാവിലെ പോയതാണ്, ഇപ്പൊ രാത്രിയായി. എങ്ങനെയൊക്കെയോ നേരം തള്ളി നീക്കുന്നതാണ്. ഒന്ന് വിളിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ നുസ്ര കളിയാക്കുമെന്ന് കരുതി ആ തോന്നൽ അപ്പാടെ ഉപേക്ഷിച്ചു. മാത്രമല്ല, വിളിച്ചാൽ തന്നെ എന്ത് സംസാരിക്കും? അവൻ്റെ സ്വഭാവം വെച്ച് എടുക്കുമ്പോൾ തന്നെ എന്താ വിളിച്ചതെന്ന് ചോദിക്കും. അന്നേരം എന്താ പറയുക? അങ്ങനെ മൊത്തത്തിൽ ആലോചിച്ചപ്പോൾ അവൾ കയ്യിലെ ഫോൺ തന്നെ ദൂരെ മാറ്റിവെച്ചു. പക്ഷെ അങ്ങ് ദൂരെയായിട്ടും അവളുടെ മനസ്സവൻ അറിഞ്ഞിരുന്നു. വന്നു ഫോണിലേക്ക് അവൻ്റെ കോള്. അവളുടെ മുഖം വിടർന്നു. പെട്ടെന്ന് നുസ്രയെ ഓർമ്മ വന്നു. അവൾ തലചരിച്ച് നോക്കി. നുസ്ര ഓരോന്നൊന്നര ചിരിയിരിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അവൾ മുഖത്ത് ഗൗരവം നിറച്ചു. എൻ്റെ പെണ്ണെ, അതിപ്പോ കട്ടായി പോകും, എടുക്ക്, ഞാൻ അങ്ങ് പോയി തരാമേ. നുസ്ര എണീറ്റ് പോയി. അവൾ വേഗം ഫോണെടുത്ത് കാതോട് ചേർത്തു. ഒന്നും മിണ്ടിയില്ല. അവൻ മിണ്ടട്ടെ എന്ന് കരുതിയ മൗനമായിരുന്നു. എന്തേടി, ഒരു ഹലോ പോലും പറയാനറിയില്ലേ? അവളുടെ സ്വരമൊന്ന് കേൾക്കാനായിട്ട് അവൻ കലിപ്പായി. അറിയാം. അവൾ ശാന്തയായിരുന്നു. പിന്നെന്താ? ഒന്നുമില്ല. ജാട തെണ്ടി. തെറി വിളിക്കാനാണോ വിളിച്ചത്? അല്ലടി, ഒരു ഉമ്മ തരാനാ, തരട്ടെ? ചി. എന്ത് ചി? കഴിച്ചോ നീ? ഉവ്. കിടന്നോ? ഇല്ല. പിന്നെ എന്തെടുക്കുവാ? ഇവിടെ ഇരിക്കുവാ. ചുമ്മാതെ ഇരുന്ന് ഉറക്കൊഴിക്കുന്ന എന്തിനാ? ചെന്ന് കിടക്കടി. നിന്റെ മീറ്റിംഗ് കഴിഞ്ഞോ? ആ, ഞാൻ നാളെ ഉച്ചക്കങ്ങെത്തും, പോയി കിടന്നോ, വെക്കുവാ. അവൻ ഫോൺ കട്ട് ചെയ്തു. അത്രയും മതിയായിരുന്നു അവൾക്ക്. മുഖത്തെ എയറൊക്കെ കുറഞ്ഞുപോയി. ചുണ്ടിൽ ചെറുചിരി സ്ഥാനം പിടിച്ചു. ഓരോന്നോർത്തൊരു മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് നുസ്രയുടെ റൂമിലേക്ക് വിട്ടു. നുസ്ര ബാത്റൂമിലായിരുന്നു. അവൾ പുറത്തിറങ്ങുന്നതിന് മുന്നേ ലൈല കട്ടിലേക്ക് ചാടി പുതപ്പ് തലവഴിയിട്ട്. അല്ലെങ്കിൽ നുസ്രയുടെ വാറിൽ ഇരുന്നു കൊടുക്കേണ്ടി വരും. താജിന്റെ ജിപ്സി ഗേറ്റ് കടന്നു വന്നു. മുറ്റത്ത് ഉപ്പാന്റെ വണ്ടിയും കിടപ്പുണ്ടായിരുന്നു. അവൻ അകത്തേക്ക് കയറി. എവിടെയായിരുന്നു നീ? മടിയിലെ ലാപ്ടോപ്പ് മാറ്റി വെച്ച് ഉപ്പ സോഫയിൽ നിന്ന് എണീറ്റു. ആ മുഖത്ത് പതിവില്ലാത്ത ഗൗരവമുണ്ടായിരുന്നു. ഒന്ന് ബാംഗ്ലൂർ വരെ പോയി. എന്തിന്? ഒരാവശ്യമുണ്ടായിരുന്നു. ആ ആവശ്യം പുറത്തു പറയാൻ പറ്റില്ലേ? അവളോട് നുണ പറഞ്ഞിട്ട് പോയി. ഇനി എന്നോട് അത് തന്നെ ആവർത്തിക്കാൻ നിൽക്കണ്ട. എന്തായിരുന്നു നിനക്കവിടെ? പറയടാ.
അവളോട് നുണ പറഞ്ഞത് സത്യം തന്നെയാ. അതിനൊരു കാരണമുണ്ട്. ഡാഡിയോട് ഞാൻ പറയാം, പക്ഷെ അത് ഇപ്പോഴല്ല, സമയമാകുമ്പോൾ. അവൻ മുകളിലേക്ക് കയറിപ്പോയി. ഉപ്പാക്കൊന്നും മനസ്സിലായില്ല. കുറച്ചു നേരം ചിന്തിച്ചു നിന്നു. ഒന്നും പിടിയിട്ടില്ലെന്ന് മാത്രമല്ല, ഉള്ള അന്തം കൂടി പോയി കിട്ടുമെന്ന് തോന്നിയതും അത് വിട്ട് സോഫയിലേക്കിരുന്ന് തൻ്റെ ജോലി തുടർന്നു. അവൻ റൂമിലേക്ക് ചെന്നു. അവൾ ചെരിഞ്ഞിടുന്ന നല്ല ഉറക്കത്തിലാണ്. അവൻ ശബ്ദമുണ്ടാക്കാതെ പതിയെ അവൾക്കരികിലിരുന്നു. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോട് ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സത്യമാ പറഞ്ഞത്. ആ മുഖം അവനെ കൂടുതൽ തളർത്തുകയാണ്, ഉള്ളിലെ നോവ് വർദ്ധിപ്പിക്കുകയാണ്. നീ എൻ്റെ റമിയുടെ ജീവനായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലടി. അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ എൻ്റെ ദേഷ്യം വാശിയും നിന്നിൽ കാണിക്കില്ലായിരുന്നു. ഒരു ചെറുനോവ് പോലും നൽകാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ അവൻ കൊണ്ടുനടന്ന നിന്നെയാ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നോവിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്ത്. പൊറുക്കണ ലൈല എന്നോട്. ഒരിക്കലും ഞാൻ നിന്നെ ഒന്നിനും നിർബന്ധിക്കില്ല. എല്ലാം അറിയുന്ന നാൾ നീ തന്നെ ഒരു തീരുമാനമെടുത്തോ. അതെന്തു തന്നെയായാലും ഞാൻ സ്വീകരിച്ചോളാം. കാത്തിരുന്നോളാം അതുവരെ. ഒരിക്കലും എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് തന്നെയാണ് തീരുമാനമെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഇഷ്ടവും പ്രണയവും പറഞ്ഞ് നിന്റെ പിന്നാലെ വരില്ല. എന്നിരുന്നാലും നിനക്കിവിടെ ജീവിക്കാം. എൻ്റെ ഉപ്പാൻ്റെ മരുമകളായി, അല്ല മകളായി, എൻ്റെ റമിയുടെ പെണ്ണായി. അത് മതിയാവില്ലേ നിനക്ക്? അതല്ലേ നിൻ്റെ സന്തോഷം? അവൻ്റെ ഓർമ്മകളിൽ ജീവിക്കാനല്ലേ നീ ആഗ്രഹിക്കുന്നത്? അവൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അതവളുടെ കവിളിനെ പുണരുമെന്ന് തോന്നിയതും വേഗം തുടച്ചു കളഞ്ഞു. അലസമായി കിടക്കുന്ന അവളുടെ മുടിയിഴകളിലൊന്ന് തഴുകി ആ കവിളിൽ മൃദുവായി ഒന്ന് ചുംബിച്ചു. അവൻ്റെ ഉള്ളിലെ മുഴുവൻ സ്നേഹവും വേദനയും ഒക്കെ ഉണ്ടായിരുന്നു ആ ചുംബനത്തിൽ. കുറച്ചേരം അവൾ നോക്കിയിരുന്നു. പിന്നെ എണീറ്റ് ഫ്രഷാവാൻ പോയി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും അവൾ ഉണർന്നിട്ടില്ല. ചെരിഞ്ഞു കിടന്നിരുന്നവൾ മലർന്നിട്ടുണ്ടെന്ന് മാത്രം. അവനാണെങ്കിൽ അവളോടൊന്നും മിണ്ടാതെ സമാധാനവുമില്ല. അതുകൊണ്ട് ഉണർത്താൻ വേണ്ടി അടുത്ത് ചെന്ന് അവളുടെ കവിളിൽ പതിയെ വിരലോടിച്ച് ഇക്കിളിപ്പെടുത്തി. ഒന്ന് മൂളിക്കൊണ്ട് അവൾ കണ്ണു തുറന്ന് നോക്കി. അപ്പം തന്നെ കണ്ണടക്കുകയും തിരിഞ്ഞടക്കുകയും ചെയ്തു. എന്തോ കണ്ണിൽ ഉടക്കിയതുപോലെ അവൾ ഉടനെ വീണ്ടും കണ്ണു തുറന്ന് നോക്കി. മുന്നിൽ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അവനെ കണ്ടതും വേഗം എഴുന്നേറ്റിരുന്നു. എന്തേടി, വല്ല ദുസ്വപ്നവും കണ്ടോ? അവളുടെ എഴുന്നേൽക്കൽ കണ്ടവൻ ചെറുചിരിയോടെ ചോദിച്ചു. ഇല്ല, മുന്നിലൊരു ഭൂതത്തെ കണ്ടു. പോത്ത്. എപ്പോ വന്നു? അവളും ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു. ദേ ഇത്തിരി മുമ്പ്. എന്തേ വിളിച്ചില്ല? ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. എന്നിട്ടാണോ ഇപ്പം തോണ്ടി എണീപ്പിച്ച്? അവൾ അവനെ കണ്ണുരുട്ടി കാണിച്ചു. നീ ഉറങ്ങുന്ന കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല, അതാ ഉണർത്തി. എന്തേ പിടിച്ചില്ല നിനക്ക്? ശാമം, ഉറങ്ങുന്ന പോലും സഹിക്കുന്നില്ലെന്ന് അവൾ പിറുപിറുത്തു. വല്ലതും പറഞ്ഞോ? അല്ല, പകലുറക്കം ശീലമില്ലാത്താണല്ലോ, ഇന്ന് എന്തു പറ്റി? അവൻ സംശയത്തോടെ ചോദിച്ചു. വയ്യ, വയറുവേദന. അവൾ മുഖം ചുളിച്ചുകൊണ്ട് കൈ വയറിൽ വെച്ചു. വയറുവേദനയോ? എന്തു പറ്റി? ഒന്നും കഴിച്ചില്ലേ?
അതല്ല, ഇത് മറ്റേതാ. അവളുടെ മുഖം വീണ് ചുളിഞ്ഞു. ഏത് പീരീഡ്സ് ആയോ? അവളാണെന്ന് തലയാട്ടി. എന്നിട്ട് ഛർദിയൊക്കെ കഴിഞ്ഞോ? അവൻ ചിരിയോടെ ചോദിച്ചു. ഇന്ന് അതൊന്നും ഉണ്ടായില്ല, തലവേദന മാത്രമേ ഉള്ളൂ. അതാ കിടന്നേ, ഉറങ്ങിപ്പോയി. ശരി, എന്നാ കിടന്നോ. അവൻ എണീറ്റു. പെട്ടെന്ന് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ എന്താന്നുള്ള ഭാവത്തിൽ തിരിഞ്ഞവൾ നോക്കി. പോയ കാര്യം എന്തായി? അറിഞ്ഞു, അറിയേണ്ടതൊക്കെ അറിഞ്ഞു. അറിഞ്ഞെന്നോ? എന്തറിഞ്ഞു? അവളൊന്നും മനസ്സിലാവാതെ പുരികം ചുളിച്ചു. അല്ല, ന്യൂ പ്രൊജക്റ്റിന് വേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഓ, അതാണോ? അത് തന്നെ. ആ പിന്നെ നിനക്ക് ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്ത്? അവളുടെ കണ്ണുകൾ വിടർന്നു. പറയില്ല, കാണിച്ചു തരാം, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. വാന്നോ? എങ്ങോട്ട്? എന്ത് സാധനം പറ. അവൾക്കറിയാതെ ഒരു സമാധാനം ഉണ്ടായില്ല. അത്രയ്ക്ക് ആകാംക്ഷ നിറഞ്ഞിരുന്നു. താഴേക്ക് നീ വാ, അവിടെയുള്ള. അവൻ കയ്യിൽ പിടിച്ച പിടിയാലെ അവളെ ബെഡിൽ നിന്ന് എണീപ്പിച്ചു. പിന്നെ അവൾ ചോദിക്കാനും നിന്നില്ല. അല്ലെങ്കിലും കാണാനുള്ള ചോദിച്ചറിയുന്ന എന്തിനാ? വേഗം അവൻ്റെ കൂടെ താഴേക്ക് ഇറങ്ങി. എവിടെ? ഇവിടെ നിന്നും കാണാനില്ലല്ലോ. ആള് മൊത്തത്തിൽ കണ്ണോടിച്ചതിന് ശേഷം അവൾ ചിണുങ്ങി. അത്രയ്ക്ക് അവൾ പ്രതീക്ഷിച്ചിരുന്നു. ഇങ്ങ് വാടി, ഇവിടെയല്ല പുറത്ത്. അവൻ അവളെയും കൂട്ടി വരാന്തയിലേക്ക് ഇറങ്ങി. ദേ നോക്ക്. അവൻ കൈ ചൂണ്ടി. ആ ഭാഗത്തേക്ക് നോക്കി അവൾ കണ്ടത് വിശ്വാസം വരാതെ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. ഇത്? അവനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വാന്നും പറഞ്ഞ് വണ്ടിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവൾക്ക് അപ്പോഴും വിശ്വാസമായില്ലായിരുന്നു. വണ്ടിയിലേക്ക് നോക്കുന്നു, അവനെ നോക്കുന്നു. കുറച്ചു നേരം അത് തന്നെ തുടർന്നു. എടി, ഇങ്ങനെ നോക്കിയാൽ കഴുത്തുളുക്കും. എന്താ ഇത്? അവൾ കൈ രണ്ട് മാറിൽ കെട്ടിന്നവനെ നോക്കി. കണ്ടിട്ട് മനസ്സിലായില്ലേ? അത് മനസ്സിലായി, പക്ഷെ എന്തിനാണെന്ന് മനസ്സിലായില്ല. നിന്റെ കഴുത്തിൽ ചുറ്റിക്കെട്ടി തൂക്കാൻ. ഒന്ന് പോടി. മനുഷ്യന്മാരിത്തിരി സന്തോഷത്തോടെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ അവിടെ ഒടുക്കത്തെ ഒരു ജാട. അവൻ്റെ മുഖം ചുവന്നു. ദേഷ്യം കൊണ്ട് രക്ഷപ്പെടാൻ നീ വിചാരിക്കണ്ട. കാര്യം പറ, എന്തിനാ കൊണ്ടുവന്നേ? അവൾ ചോദിച്ച് തീർന്നില്ല. അതിനു മുന്നേ അവൻ അവൾ വലിച്ച് ദേഹത്തേക്കിട്ടു. അപ്പം തന്നെ പിടിച്ചു നിർത്തിയൊരു കൈ കൊണ്ട് വയറിനെ ചുറ്റി. നിനക്കിഷ്ടമായതുകൊണ്ട്. അവൻ അവളുടെ കാതോരം ചുണ്ടുകൾ ചേർത്ത് മൊഴിഞ്ഞു. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് തലചരിച്ച് അവനെ നോക്കി. നിനക്കിഷ്ടമില്ലാത്തൊന്നും ഞാനും ഇഷ്ടപ്പെടുന്നാണല്ലോ. മാത്രമല്ല ഇഷ്ടങ്ങളൊക്കെ അകറ്റിക്കളയാറല്ലോ പതിവ്. ഒന്നും നേടിത്തരാറില്ലല്ലോ. പിന്നെ ഇപ്പെന്ത് പറ്റി? എനിക്കിഷ്ടമാണ്. അവൻ അവളുടെ കാതിൽ തന്നെ മൊഴിഞ്ഞു. അവൾ അപ്പോൾ തന്നെ അവൻ്റെ പിടിപിടിച്ച് തിരിഞ്ഞ് അവൻ അഭിമുഖമായി നിന്നു അവനെ കടുപ്പിച്ച് നോക്കി. നുണ, നിനക്കിഷ്ടമല്ല. നിനക്ക് പൂക്കളോടും താല്പര്യം ഉപ്പനോട് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഉമ്മാക്കായിരുന്നു പൂക്കളോട് പ്രിയം. ഇവിടെയുള്ള ഗാർഡൻ നിന്റെ ഉമ്മാൻ്റെതാണെന്നും ഉപ്പ പറഞ്ഞിട്ടുണ്ട്. ശരി, സമ്മതിച്ചു. എനിക്ക് പൂക്കൾ ഇഷ്ടമല്ല, പക്ഷെ നിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. നിന്റെ റൂമിൻ്റെ ബാൽക്കണിയിൽ നീ മുല്ലവള്ളികൾ പടർത്തിയിട്ടില്ലേ? അന്ന് പോയപ്പോൾ നീ അതിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചതും ആ വള്ളികളെ സന്തോഷത്തോടെ തഴുകിയതും ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
നിനക്ക് ഇവിടെ വന്നതൊട്ട് അതൊക്കെ മിസ് ചെയ്യുമല്ലേ? ആ മിസ്സിങ് മാറ്റി തരാമെന്ന് കരുതി. മാത്രമല്ല, എൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിൽ മുല്ലവള്ളികൾ പടർന്ന് പൂത്ത് മൊട്ടിട്ട് നിൽക്കണമെന്നും എനിക്ക് തോന്നി. നീ ആസ്വദിക്കുന്ന പോലെ നിലാവുള്ള രാത്രികളിൽ അതിൻ്റെ ഗന്ധവും സൗന്ദര്യവും എനിക്കും ആസ്വദിക്കണം തോന്നി. അവൻ പറഞ്ഞു. അവൻ്റെ മനസ്സ് നിറയെ റമിയായിരുന്നു. കുഞ്ഞുനാളിൽ റമിയുടെ സ്ഥിരം പരിപാടി ഇതായിരുന്നു. ബാൽക്കണിയിലെന്നല്ല, കിട്ടുന്ന സ്ഥലത്തൊക്കെ മുല്ലവള്ളികൾ പടർത്തും. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു റമിക്ക് മുല്ലപ്പൂക്കളോട്. അവൾക്ക് അപ്പോഴും വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. കണ്ണു വിടർത്തി അവനെ തന്നെ നോക്കി. നോക്കി കണ്ണു മിഴിക്കാൻ ഇതൊക്കെ എടുത്ത് പുറത്തേക്കിട്ടി. എന്നിട്ട് കഴിക്കാനെന്തെങ്കിലും വിശന്നിട്ട് വയ്യ. അയ്യണ, രണ്ടും പറ്റില്ല. ഏതിലും ഒന്നിയ്യ, മറ്റൊന്ന് നീ ചെയ്താൽ മതി. ഞാൻ എന്ത് വേണം? ഇവിടെ നിൽക്കണോ അകത്തോട്ട് പോണോ? ഓ ശാമം, പോയി ഫുഡ് എടുത്ത് വെക്കടി. അലറല്ലേ മുത്തേ, ഇത് എടുക്കാൻ മാത്രമല്ല നട്ടുപിടിപ്പിക്കാൻ കൂടെ വേണ്ട എനർജിയാ. ചുമ്മാ എന്നോട് തൊണ്ടകീറി വേസ്റ്റ് ആക്കല്ലേ. അവൾ ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോയി. ചില നേരത്ത് തോന്നും ഇവിടെ അത്രയും പാവം വേറൊന്നില്ലെന്ന്. മറ്റു ചില നേരത്ത് തോന്നും ഇവളെപ്പോലൊരു മുതൽ ഈ ലോകത്ത് വേറെ ഇല്ലെന്ന്. എന്താ ഈ പോത്ത് ഇങ്ങനെ? അവൻ വന്ന ദേഷ്യമൊക്കെ വണ്ടിയുടെ ടയറിൽ ചവിട്ടി തീർത്തു. അവൻ കൈ കഴുകി വന്നിരുന്നു. അവൾ ഉപ്പാനെയും വിളിച്ചു. രണ്ടുപേർക്കും പ്ലേറ്റ് എടുത്ത് വെച്ച് ഭക്ഷണം വിളമ്പിക്കൊടുത്തു. നീ കഴിക്കുന്നില്ലേ? ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അവളുടെ മുഖത്ത് അസ്വസ്ഥത നിറഞ്ഞിരുന്നു. അവൾക്ക് നടുവിനും വയറിനും വേദനയുണ്ടെന്ന് അവന് മനസ്സിലായി. കുറച്ച് കഴിഞ്ഞിട്ടൊന്നല്ല, ഇപ്പോഴാ കഴിക്കുന്നത്. അവൻ അടുത്തുള്ള ചെയർ നീക്കി അവളെ പിടിച്ചിരുത്തി. എന്നിട്ട് അവൾ തനിക്ക് വിളമ്പി തന്ന പോലെ തന്നെ അവൻ അവൾക്ക് വിളമ്പിക്കൊടുത്തു. ഉപ്പ ഒരു പുഞ്ചിരിയോടെ രണ്ടുപേരെയും നോക്കി കാണുകയായിരുന്നു. ഉപ്പയും അവനും കഴിച്ച് പകുതിയായി. അവൾക്കൊരു ഉരുളയല്ലാതെ അതിനപ്പുറം അകത്തേക്ക് ഇറങ്ങിയില്ല. ചോറ് തട്ടിയും നീക്കിയുമൊക്കെ വെക്കുന്നു. അവൻ തലചരിച്ച് അവളെ നോക്കി. ആ മുഖം മുഴുവൻ വിയർപ്പിനാൽ മൂടപ്പെട്ടിരുന്നു. വയ്യെങ്കി വേണ്ട, പിന്നെ കഴിക്കാം, എണീറ്റോ. അവൻ കൈ ഉയർത്തി അവളുടെ നെറുകയിൽ തലോടി. അത് കേൾക്കേണ്ട താമസം അവൾ കസേര നീക്കി എഴുന്നേറ്റു. കൈ കഴുകി നേരെ മുകളിലേക്ക് വിട്ടു. റൂമിലേക്കെത്തിയതും ബെഡിലേക്കൊരു മറിയലായിരുന്നു. അത്രയ്ക്ക് നടുവിനും കാലിനുമൊക്കെ വേദന വന്നിരുന്നു. പൗലോസയുടെ 2 ദിവസത്തേക്ക് ലീവ് എടുത്താണ്. പക്ഷേ കുടുംബത്തിലെ പ്രോഗ്രാം കഴിയുമ്പോഴേക്കും വീണ് കാലുളുക്കി. ഇപ്പൊ റെസ്റ്റിലാണ്. അത്രയും ദിവസത്തേക്ക് വേറെ ആരെങ്കിലും ജോലിക്ക് നിർത്താമെന്ന് ഉപ്പ പറഞ്ഞെങ്കിലും ലൈല സമ്മതിച്ചില്ല. തനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന ജോലികളൊന്നും പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് താജിനും ഉപ്പാക്കും പണിയായി. പാത്രങ്ങളൊക്കെ എടുത്തു വെക്കലും കഴുകലും ക്ലീനിങ്ങും ഒക്കെ രണ്ടുപേരും കൂടി ചെയ്തു. റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ കയ്യിലൊരു ജ്യൂസ് ഉണ്ടായിരുന്നു. അവൾക്ക് കൊടുക്കുകയും കുടിക്കുമെന്ന് പറയുകയും ചെയ്തു. കുടിച്ചു കഴിഞ്ഞ് ഗ്ലാസ് തിരികെ വാങ്ങിച്ച് അവൻ പോവാൻ നേരം അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ തിരിഞ്ഞ് എന്താണെന്നുള്ള ഭാവത്തിൽ അവളെ നോക്കി. എന്താ നിന്റെ മോക്ക് വല്ലാതെ? വന്നപ്പോൾ തൊട്ടേ ശ്രദ്ധിക്കുക, ആകെ ഇടുങ്ങിയ പോലെ. ഇന്നലെ ശരിക്കും ഉറങ്ങിയില്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഇല്ല, അവൻ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറഞ്ഞു. അതെന്താ റൂമിലായിരുന്നു? റൂമൊക്കെ ഉണ്ടായിരുന്നു, നീ ഇല്ലായിരുന്നല്ലോ അടുത്ത്. അവൻ സൈറ്റടിച്ച് കാണിച്ചു. അവളൊന്ന് വെപ്രാളപ്പെട്ടു. അവൻ്റെ കയ്യിൽ അവളുടെ പിടിവേഗം ഇല്ലാതെയായി. അത് കണ്ട് അവനൊന്ന് ചിരിച്ച് അവളുടെ അടുത്തിരുന്നു. എന്താ നിന്റെ മുഖത്തൊരു സന്തോഷം? വന്നപ്പോൾ തൊട്ട് ശ്രദ്ധിക്കുന്ന ആകെ ഒരു തെളിച്ചം പോലെ. അവൾ ചോദിച്ച അതേ ടോണിൽ അവൻ ചോദിച്ചു. അത് കേട്ട് അവളവനെ തുറിച്ചു നോക്കി. എന്നാലും ആ മുഖം ഒന്നുകൂടെ വിടർന്ന് അവൻ അറിഞ്ഞു.
പറ, എന്താണെന്ന്? എന്താ ഈ സന്തോഷത്തിന് പിന്നിൽ? മൂസിത്താൻ്റെ എൻഗേജ്മെൻറ്റാ നാളെ, അതിൻ്റെ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, ഒരുപാടാ. പക്ഷേ അവളുടെ മുഖം പെട്ടെന്ന് ഇരുണ്ടുപോയി. പക്ഷേ എന്താ? അവൻ പുരികം ചുളിച്ചു. രാവിലെ ചെല്ലാൻ പറഞ്ഞ് നുസ്ര മൂസിത്തയും വിളിച്ചിരുന്നു. അതിനെന്താ, രാവിലെ പോക്കോ. നുസ്രയുടെ വീട്ടിലേക്ക് ചെന്നാ പോരെ, അവിടുന്ന് ഒന്നിച്ചു പോകാലോ. അതല്ല, അവൾ പറയാൻ മടിച്ചു. ഏതല്ല, എന്താടി നിന്നോട് പലവട്ടം പറഞ്ഞ വല്ലതും പറയാനുണ്ടെങ്കിൽ ശരിക്കും പറയണമെന്ന്. ഇവിടുന്ന് പഠിച്ചിട്ട് നീ ഇങ്ങനെ തപ്പാനും തടയാനും? പണ്ടൊന്നും ഇങ്ങനെയല്ലായിരുന്നല്ലോ. എനിക്ക് പോകണം തന്നെയാ, വല്ലാതെ കൊതിയാവുന്നുണ്ട് മൂസിത്താനെ കാണാൻ. പക്ഷെ പോകാനൊരു മടി, അല്ല എന്തോ സങ്കടം പോലെ. മുന്നേയുടെ ഉമ്മ എന്നോട് മിണ്ടില്ലേ എന്നൊരു പേടി. ആ ഉമ്മാൻ്റെ മുഖത്തേക്ക് നോക്കാനൊരു പ്രയാസം. ഞാൻ മുമ്പ് ലീവിന് വരുമ്പോഴൊക്കെ മുന്നയുടെ കൂടെ അവിടെ പോവുമായിരുന്നു. എന്നും മൂസിത്താനെ വിളിക്കുകയും ഒരുപാട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് അതൊക്കെ ഇല്ലാതെയായത്. അതിനുശേഷം ഞാൻ പോയിട്ടില്ല, വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല. എത്രയോ നാളുകൾക്ക് ശേഷമാണ് മൂസിത്തെന്ന് വിളിക്കുന്നത്. താജിന് കഥകൾക്ക് അറിയാവുന്നതുകൊണ്ട് അവൾ പറഞ്ഞ് മനസ്സിലാക്കാനും അവളുടെ അവസ്ഥ മനസ്സിലാക്കാനൊക്കെ കൂടുതൽ സമയം വേണ്ടി വന്നില്ല. ഒന്നുകൂടെ അവൾക്കരികിലേക്ക് ഇരുന്നു. നിന്നെ ഇഷ്ടമില്ലെന്ന് എന്തെങ്കിലും മുന്നേയുടെ ഉമ്മ പറഞ്ഞിട്ടുണ്ടോ? ആ വീട്ടിലേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവളില്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ ഈ മടി? മൂസിയേക്കാൾ ഇഷ്ടമാണ് ഉമ്മാക്ക് നിന്നോടെന്ന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ അകൽച്ച അത് ഇഷ്ടക്കുറവുകൊണ്ടോ വെറുപ്പുകൊണ്ടോ ഒന്നുമല്ല, അന്നത്തെ ആ അവസ്ഥ കൊണ്ടാ, ഉമ്മാൻ്റെ വിഷമം കൊണ്ടാ. നിന്നോട് ഒരുപാടടുത്താ ഇനിയും മുന്നേ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന ഭയന്നിട്ടുണ്ടാവും. സ്വന്തം മക്കളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കാത്ത ഉമ്മമാരുണ്ടോ? അങ്ങനെ കണ്ടാൽ മതി നീ. വെറുതെ ഓരോന്നോർത്ത് സങ്കടപ്പെടേണ്ട. നുസ്രയുടെ കൂടെ പോകണ്ട, ഞാനും വരുന്നുണ്ട്, നമുക്ക് ഒന്നിച്ചു പോവാം. നുസ്ര ചെക്കൻ്റെ വീട്ടുകാരാ, കുറച്ച് വൈകിയേ പോകും, നമുക്ക് രാവിലെ പോവാം. എന്തു പറയുന്നു? നീ വരുമോ? അവൾ അത്ഭുതപ്പെട്ട് ചോദിച്ചു. അതെന്താടി അങ്ങനെ ചോദിച്ച്? അല്ല, നീ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകുന്നത് കുറവല്ലേ, ഒന്നിനും താല്പര്യമില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. താല്പര്യം നോക്കിയിട്ടൊന്നും കാര്യമില്ല, മുന്നേ ഇല്ലല്ലോ. അവൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ എബിയുടെയും കടമയാണ്. എബി നേരം വെളുക്കുമ്പോൾ തന്നെ അങ്ങ് എത്തിക്കോളും. അവൾക്ക് സന്തോഷമായി. മനസ്സ് നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു അവൾ. ഉറങ്ങിക്കോന്നും പറഞ്ഞ് ഒന്ന് കവിളിൽ തഴുകി അവൻ എണീറ്റ് പോയി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടിട്ടാണ് ഉറക്കം ഞെട്ടിയത്. നോക്കുമ്പോൾ നുസ്ര. അവൾ ഉറക്കച്ചൂലിൽ തന്നെ കാര്യം ചോദിച്ചു. എടി, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാ, നീ വരുന്നോ? ഇല്ല, നിങ്ങൾ പോയി വാ, വയറുവേദന അടി. അവൾ വയ്യെന്ന് പറഞ്ഞ കാരണം നുസ്രബിനെ നിർബന്ധിക്കുകയും ചെയ്തില്ല. എന്നാൽ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അവളുടെ കണ്ണിൽ നിന്ന് ഉറക്കം പോയിട്ടില്ലായിരുന്നു. ഫോൺ സൈഡിലേക്ക് വെച്ച് കണ്ണടക്കാൻ നോക്കിയതും താജിനെ ഓർമ്മ വന്നു. ചുറ്റിനും നോക്കി, കണ്ടില്ല. അവിടുന്ന് തന്നെ ബാൽക്കണിയിലേക്ക് എത്തി നോക്കി. കൈവരിയിൽ മുല്ലവള്ളികൾ പടർത്തുന്നത് കണ്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ ഒപ്പം ചേരണമെന്ന് സഹായിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ കാലൊക്കെ ആകെ തളർന്ന പോലൊരു വേദന, എണീക്കാനേ വയ്യ. അതുകൊണ്ട് അവിടെ തന്നെ അവൻ ചെയ്യുന്നത് നോക്കിക്കിടന്നു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞുപോയി. മഗ്‌രിബിന് അവൻ വന്ന് വിളിക്കുമ്പോഴാണ് പിന്നെ ഉറക്കം ഞെട്ടുന്നത്. എന്തുറക്കാടി, കുംഭകർണനെ വെല്ലു നീ. അവൾ ഉറക്കച്ചാടോടെ തന്നെ എഴുന്നേറ്റിരുന്നു. വയ്യെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറഞ്ഞിരുന്നവൻ. വേണ്ട, ഞാൻ കുളിച്ചിട്ട് വരട്ടെ, തലക്കൊരു ഭാരം പോലെ, തല നനച്ചാൽ ശരിയാവും. അവൾ ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.